ഹലോ, അപ്പം നമുക്കിന്നൊരു ഉച്ചയൂണ് വീഡിയോ നോക്കിയാലോ. ഞാനും കുഞ്ഞും തന്നെ ഉള്ളതുകൊണ്ട് കുക്കറിലാണ് ചോറ് വെക്കുന്നത്. ഒരു ഒരു ഗ്ലാസ് അരി ഇട്ടാൽ ഞങ്ങൾക്ക് രണ്ട് ദിവസത്തേക്കാവും. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം അങ്ങ് അരി ഇടാമെന്ന്. അപ്പം അതങ്ങ് കഴിയുമല്ലോ. അത് കഴിഞ്ഞ് കുറച്ച് കോവയ്ക്ക ഉണ്ടായിരുന്നു, അതങ്ങ് മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ച്. നേരത്തെ എനിക്ക് കോവയ്ക്ക ഒന്നും അത്ര വലിയ ഇഷ്ടമൊന്നും അല്ലായിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ സെക്കന്ദ്രാബാദിലാണ് നിൽക്കുന്നത്. അപ്പം ഇവിടെ വലുതായിട്ട് പച്ചക്കറികൾ, നമ്മുടെ നാട്ടിലെ ടൈപ്പ് പച്ചക്കറികളൊന്നും ഒരുപാടൊന്നും കിട്ടത്തില്ല. അപ്പം പിന്നെ കിട്ടുന്നത് കൊണ്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കോവയ്ക്കയൊക്കെ കഴിച്ച് ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പം മിക്കപ്പോഴും നമുക്കിവിടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത് കൂടുതലും. പിന്നെ മീനും ഒക്കെ കിട്ടാൻ പാടാണ്, അതുകൊണ്ട് ഇതൊക്കെ തന്നെ. അപ്പം നമ്മൾ കോവയ്ക്കയൊക്കെ അരിഞ്ഞ് ഒരു ചട്ടി വെച്ച് അതിൽ കുറച്ച് ഓയിലൊഴിച്ച് കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ആ കോവയ്ക്കയും സവാളയും എല്ലാം ഇട്ട് ഒന്ന് വഴറ്റാൻ വെച്ച്, അപ്പം തന്നെ നമ്മൾ കൊഞ്ച് തീയൽ വെക്കാമെന്ന് വിചാരിച്ച്. ഈ തേങ്ങ അമ്മ നാട്ടിൽ നിന്ന് വറുത്ത് തന്ന് വിട്ട തേങ്ങയാണ്. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് പെരുംജീരകവും കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടി, കാശ്മീരി പൊടിയാണ് അവിടെ കുറച്ചേ ഇടത്തുള്ളൂ. ഇത് ഓൾറെഡി ഇതിൽ മഞ്ഞപ്പൊടി കറിവേപ്പില എല്ലാം ഇട്ട് അമ്മ മൂപ്പിച്ച് തന്ന് വിട്ടതാണ്. ഞാനത് ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ളപ്പോൾ ആവശ്യമുള്ളപ്പോൾ കുറച്ചെടുത്ത് ചൂടാക്കി ഇതേ കൂട്ട് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഇട്ടാൽ മതിയല്ലോ. അപ്പം അതവിടെ സെറ്റായിട്ടങ്ങ് ഇരുന്നോളും. അത് കഴിഞ്ഞ് അത് നാറുന്ന സമയത്ത് ഞാനതിന് വേണ്ടിയിട്ട് കൊഞ്ച് തീയൽ വെക്കാൻ വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് സവാള, കൊച്ചുള്ളി ഇവിടെ കിട്ടത്തില്ല. അപ്പം ഞാൻ ഉരുളക്കിഴങ്ങും സവാളയും മാത്രമേ ഇതിനകത്തിലിടുന്നുള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാനും കുഞ്ഞും മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പോൾ ഉരുളക്കിഴങ്ങ് കുഞ്ഞിന് ഒരുപാട് ഇഷ്ടമാണ്. തീയൽ വെക്കുവാണെങ്കിൽ രണ്ട് ദിവസമൊക്കെ എടുക്കും. ദോശയ്ക്കായാലും കുഞ്ഞ് കഴിച്ചോളും ഉരുളക്കിഴങ്ങ്, അതിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചധികം ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് മാത്രമല്ല, നമ്മൾ സവാളയും ഇതിനകത്തിലോട്ട് ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ കൊച്ചുള്ളി കിട്ടത്തില്ല, കൊച്ചുള്ളി ഇട്ടെങ്കിലേ കുറച്ച് ടേസ്റ്റൊക്കെ വരത്തുള്ളൂ. എന്നാലും ഇവിടെ കൊച്ചുള്ളി കിട്ടാത്തതുകൊണ്ട് ഞാനിപ്പോൾ തൽക്കാലം സവാള വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. ആ എന്തായാലും നമ്മുടെ കൊഞ്ചല്ലയോ, അപ്പോൾ ആ ഒരു ടേസ്റ്റ് എന്തായാലും ഈ കറിക്ക് കാണാതിരിക്കത്തൊന്നുമില്ലല്ലോ. ആ പിന്നെ അമ്മ കൊടുത്തു വിട്ട ആ ഒരു തീയലിൻ്റെ അരപ്പും കൂടെ ആയതുകൊണ്ടൊരു പ്രത്യേക ടേസ്റ്റൊക്കെയാണ്. ഞാൻ വെക്കുന്നതുകൊണ്ടൊന്നും അല്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളതെല്ലാം അരിഞ്ഞ് ഒരു ചട്ടി വെച്ച്, ഇത് കറിച്ചട്ടി ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതിലോട്ട് നമ്മൾ കടുകിട്ട് ഇത് ഉരുളക്കിഴങ്ങും സവാളയും കറിവേപ്പിലയും എല്ലാം ഇട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പി ഒന്ന് വഴറ്റിയെടുക്കും. വഴറ്റിയെന്ന് വെച്ചാൽ ജസ്റ്റ് ആ ഉരുളക്കിഴങ്ങ് ഒന്ന് വേകുന്ന വരെ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കും. അത് കഴിഞ്ഞിട്ട് അതൊന്ന് കുറച്ച് വേകുമ്പോഴത്തേക്കൊരു ഞാനിവിടെ ഒരു വലിയൊരു തക്കാളിയാണ് ഇട്ടത്. ചിലവർ പുളി ഒഴിക്കും, ഞാൻ പുളി ഉപയോഗിക്കത്തില്ല, തക്കാളി തന്നെയാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അതൊന്ന് അടച്ച് വെക്കും. ആ സമയം കൊണ്ട് നമുക്ക് ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയെടുത്ത് ആ സമയം കൊണ്ട് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങും തക്കാളിയും എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ചെമ്മീനും കൂടെ, ചെമ്മീൻ അല്ലെങ്കിൽ കൊഞ്ച്, ഇവിടെ കൊഞ്ച് ഒരുപാട് കിട്ടും കേട്ടോ. നമ്മുടെ നാട്ടിനെക്കാട്ടിലും വിലയും കുറവാണ്. മുന്നൂറ് രൂപ വലിയ കൊഞ്ചില്ലേ, അതിന് മുന്നൂറ് രൂപ, ചില സമയത്തൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപ. അതിനൊക്കെ ഞങ്ങളിവിടെ വാങ്ങിച്ചിട്ടുണ്ട്. മാർക്കറ്റിൽ പോകണമെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് വേണമെങ്കിലും കിട്ടും.
നമുക്ക് മാർക്കറ്റ് ഇവിടുന്ന് കുറച്ച് ദൂരമായതുകൊണ്ട് നമ്മളങ്ങനെ മാർക്കറ്റിൽ വല്ലപ്പോഴുമൊക്കെ പോകത്തുള്ളൂ. ആ അപ്പം നമ്മൾ ഈ കൊഞ്ചൂടിട്ട് ഒന്ന് എന്നിട്ട് അത് പിന്നെ ഒന്ന് അടച്ച് വെക്കണം. ആ സമയത്ത് നമ്മളവിടെ മുമ്പേ ആറാൻ വെച്ച ആ തീയലിൻ്റെ ഉണ്ടല്ലോ ഒന്ന് അരച്ച് നല്ല പേസ്റ്റ് പോലെ, കണ്ടോ, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ആ അരപ്പും കൂടെ നമുക്ക് അന്നേരത്തേക്ക് ആ കൊഞ്ചിനകത്തിലെ വെള്ളമെല്ലാം ഒന്ന് ഒന്ന് ഇറങ്ങി. എന്നിട്ട് അതിലോട്ട് നമുക്ക് ഈ അരപ്പൂടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെ ഒന്ന് അടച്ച് വെക്കണം. അപ്പം ഈ കൊഞ്ചിൽ ഇതിൽ ഞാൻ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു കണ്ടോ. എന്നിട്ട് നിറയെ വെള്ളം വന്നത് കണ്ടോ. ഈ അരപ്പൂടെ ഒന്ന് ഇടണം. ആദ്യം ഞാൻ ഈ അരപ്പ് അങ്ങനെ ഇടാൻ നോക്കിയിട്ട് വന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കുമ്പോഴത്തേക്ക് നമുക്ക് ശരിയായിക്കോളും. അത് കഴിഞ്ഞിട്ട് നമുക്കിത് അടച്ച് കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. ആ പിന്നെ നമുക്ക് ഇതിനകത്തിലോട്ട് വേണമെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഇടാം കേട്ടോ. ഞാൻ ഉപ്പ് നോക്കി കുഴപ്പമില്ല, ഉപ്പൊക്കെ ഉണ്ടെന്ന്, അത്യാവശ്യം ഉപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ചും കൂടെ എന്തോ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞില്ലേ, കുഞ്ഞ് ദോശയുടെ കൂടെ ആയാലും തീയൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് അടച്ച് വെക്കണം. അന്ന് അടച്ച് പിന്നെ അത്രയേ ഉള്ളൂ. നമ്മളത് അടച്ച് വെച്ച് പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല കുറുകിയ തീയൽ നമുക്ക് കിട്ടും. അതാണ് നമ്മുടെ ഉച്ചയൂണ്. അപ്പം നമുക്കിനി ചോറ് വിളമ്പാം. ഞാൻ കുറച്ച് ചോറ് ഇത് ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ട് ആക്കി ഞാൻ എടുക്കുന്നതാണ്. കുറച്ച് ചോറ് ഞാൻ എടുക്കത്തുള്ളൂ. കുറച്ച് ചോറ് അവൻ അവൻ കുറച്ചല്ലേ കഴിക്കത്തുള്ളൂ, ഇത്രയും കഴിക്കത്തില്ല. ഇതിൻ്റെ ബാലൻസ് ഞാൻ കഴിക്കും കേട്ടോ. പിന്നെ ആ തീയൽ ഞാൻ പറഞ്ഞില്ലേ, ആ കൊഞ്ചും ഉരുളക്കിഴങ്ങും ഒക്കെ അവന് ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ ആ ഒരു തീയലും ഇത് കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്, നമ്മൾ മുമ്പേ ഉണ്ടാക്കിയില്ലേ കോവയ്ക്ക മെഴുക്ക് പുരട്ടി. ആ ഇത് ഇത്രയും അവൻ കഴിച്ച്, ഇവൻ കഴിക്കുന്നതിൻ്റെ ആ പ്ലേറ്റിൽ തന്നെ ഞാനും കഴിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് കഴിയാൻ വയ്യ. പിന്നെ പയറ് മെഴുക്ക് പുരട്ടിയാണ്, അത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതായിരുന്നു. അത് ഞാനവിടെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നു. പിന്നെ പപ്പടം, പപ്പടം മിക്കപ്പോഴും കാണും. ഇത് നാട്ടിൽ നിന്ന് ഞാൻ കൊണ്ടുവന്ന പപ്പടമാണ്. പപ്പടം ഞാൻ വരുമ്പോഴൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവരും. കാരണം ഇത്രയും പപ്പടം നമുക്കിവിടെ കിട്ടത്തില്ലല്ലോ. ഇവിടെ പപ്പടം കിട്ടും, പക്ഷെ നമ്മുടെ നാട്ടിലെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പം ഞാനത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പപ്പടമാണ്. അപ്പം നമുക്കിന്ന് കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും കൊഞ്ചും പപ്പടവും എല്ലാം കൂട്ടിയുള്ള ഊണെങ്ങനെ ഇഷ്ടം.